ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പൂരങ്ങളുടെ പൂരത്തിന് കൊടിയേറി. ഇനി കണ്ണും കാതും തൃശ്ശൂരിലേക്ക്. പ്രധാന പങ്കാളിയായ തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും ഘടകക്ഷേത്രങ്ങളിലുമാണ് കൊടിയേറിയത്. ഒരാഴ്ചക്കാലം ഇനി തൃശൂർ പൂരലഹരിയിൽ അലിയും. മെയ് 6-നാണ് തൃശൂർ പൂരം.
ആദ്യം പൂരം കൊടിയേറിയത് ഘടകക്ഷേത്രമായ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലായിരുന്നു. തുടർന്ന് പ്രധാന പങ്കാളിയായ തിരുവമ്പാടി ക്ഷേത്രത്തിലായിരുന്നു കൊടിയേറ്റ്. ആർപ്പുവിളികളും ആരവങ്ങളുമായി ദേശക്കാർ ചേർന്ന് കൊടിമരമുയർത്തി. അങ്ങനെ ഒരു പൂരക്കാലത്തെ കൂടി തിരുവമ്പാടിക്കാർ വരവേറ്റു. തുടർന്ന് പൂരാവേശം അലതല്ലി പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു. ക്ഷേത്ര ഭാരവാഹികളും ദേശക്കാരും ചേർന്ന് കൊടിക്കാൽ ഉയർത്തി. മെയ് 4-നാണ് സാമ്പിൾ വെടിക്കെട്ട്. 5-ന് കൊമ്പൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തുറന്ന് നിലപാട് തറയിലെത്തി ശംഖ് വിളിച്ച് പൂരം വിളംബരം നടത്തും. 6-നാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. മുൻ വർഷങ്ങളിലേതുപോലെ ഇക്കുറിയും കുടമാറ്റത്തിലും വെടിക്കെട്ടിലും ഉൾപ്പെടെ പല സസ്പെൻസുകളും കരുതി വെക്കുന്നുണ്ട് പാറമേക്കാവും തിരുവമ്പാടിയും. VCV news, Thrissur.
You are watching VCV News.